നമസ്കാരം. നമ്മുടെ ഏത് ആഗ്രഹവും സാധിച്ചെടുക്കുവാൻ സഹായിക്കുന്ന ഒരു മാജിക് നമ്പറിനെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന മാന്ത്രിക സംഖ്യയുടെ അത്ഭുത ശക്തിയെക്കുറിച്ച് ഭൂരിഭാഗം പേർക്കും ഇന്ന് അറിയാവുന്നതാണ്. നമ്മൾ കാണുന്ന പല നമ്പറുകൾക്കും പല വിശേഷപ്പെട്ട ശക്തികളും ചില ഗുണങ്ങളുമുണ്ട്. ഇത്തരം നമ്പറുകളെ നമ്മൾ Angelnumbers എന്ന് പറയുന്നു. പ്രപഞ്ചം അഥവാ യൂണിവേഴ്സ് നമ്മളോട് സംസാരിക്കുന്നത് ഇത്തരം ഏഞ്ചൽ നമ്പറുകളിലൂടെയാണ്. പന്ത്രണ്ട് പന്ത്രണ്ട് എന്നതിൽ ഒന്ന് എന്ന നമ്പർ സൂര്യനെയും രണ്ട് ചന്ദ്രനെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ മൊത്തത്തിൽ കൂട്ടുമ്പോൾ കിട്ടുന്ന നമ്പർ ആറ് ആണ്. ആറ് എന്നത് ശുക്രദേവനെ സൂചിപ്പിക്കുന്നു. അതേപോലെ ആറ് എന്ന അക്കം മഹാലക്ഷ്മി ദേവിക്ക് ഏറെ പ്രിയപ്പെട്ട അക്കമാണ്. ശരിക്കും പറഞ്ഞാൽ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന നമ്പർ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, മഹാലക്ഷ്മി ദേവി ആദിയായവരുടെ അനുഗ്രഹത്തെ ഉൾക്കൊള്ളുന്ന നമ്പരാണ്. ഇനി എങ്ങനെ ഈ നമ്പർ നമുക്ക് ഉപയോഗിക്കാം എന്ന് നോക്കാം. അതിനായി ചില നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളൊക്കെ കൃത്യമായും പാലിക്കേണ്ടതുമുണ്ട്. ഒന്നാമതായി വേണ്ടത് പച്ച നിറത്തിലുള്ള പേനയാണ്. മറ്റു നിറങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഇനി ഈ പച്ച നിറമുള്ള പേന കൊണ്ട് നമ്മുടെ ഇടത് കൈയുടെ മോതിര വിരലിൽ പച്ചമഷി പേന കൊണ്ട് നമ്മൾ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതണം. ഒരു കാര്യം ശ്രദ്ധിക്കണം, ചിലപ്പോൾ നമ്മൾ എഴുതുമ്പോൾ അക്കങ്ങൾ നന്നായി തെളിഞ്ഞെന്ന് വരില്ല എന്ന് കരുതി തെളിയിക്കാനായി മുകളിലൂടെ പിന്നെയും പിന്നെയും എഴുതാൻ പാടില്ല. ഒരു തവണ മാത്രമേ ഓരോ അക്കവും എഴുതാവൂ. ദയവ് ചെയ്ത് ഒരു തവണ മാത്രം എഴുതാൻ ശ്രദ്ധിക്കുക. എന്നാൽ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് നമ്മുടെ മോതിരവിരലിൽ എഴുതുന്നതിന് മുമ്പായി ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നമ്മൾ മഹാലക്ഷ്മി ദേവിയെ അല്പനേരം സ്മരിക്കുക എന്നതാണ്. അതിനുശേഷം നമ്മുടെ ആഗ്രഹം എന്താണ് എന്ന് വെച്ചാൽ അത് നടന്നതായി നമ്മൾ അഫർമേഷൻ പറയുക. അതായത് നമ്മളൊരു ജോലിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ ജോലി എനിക്ക് കിട്ടിയതിൽ നന്ദി എന്ന് പറയുക. അല്ലെങ്കിൽ നമുക്കൊരു വീടാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എൻ്റെ സ്വപ്നഭവനം എനിക്ക് കിട്ടിയതിൽ നന്ദി എന്ന് പറയുക. അതിനുശേഷം അത് അല്പനേരത്തേക്ക് നമ്മളൊന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് അതൊന്ന് വിഷ്വലൈസ് ചെയ്യുക. അതിനുശേഷമാണ് നമ്മൾ നമ്മുടെ മോതിര വിരലിൽ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പച്ചമഷി പേന കൊണ്ട് എഴുതേണ്ടത്. ഇതിന് പ്രത്യേകിച്ച് വിലക്കുകൾ ഒന്നും തന്നെയില്ല. ആർക്കും ഏത് സമയത്തും ചെയ്യാവുന്നതാണ്. പക്ഷേ പൂർണ്ണ വിശ്വാസത്തോടു കൂടി നമ്മൾ ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. ഏത് കാര്യത്തിലും നമ്മുടെ വിശ്വാസം എന്നത് വളരെ അത്യാവശ്യമാണ്. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.